Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇംഗ്ലീഷ് പ്രെയർ ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ്, അതിൽ ഞങ്ങൾ തുടങ്ങിയ ഒരു പുതിയ സീരീസ് ഓഫ് പ്രെയർ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിനു വേണ്ടി 21 ദിവസത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് തീർച്ചയായും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഒത്തിരി ദൈവാനുഗ്രഹങ്ങളുള്ള പ്രാർത്ഥനയാണ്, ഒത്തിരി അഭിഷേകമുള്ള പ്രാർത്ഥനയാണ്. അത് ടെക്സ്റ്റോടുകൂടി വീഡിയോയിൽ ഇടുന്നതാണ്. അതിനാൽ നിങ്ങൾ പരമാവധി അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ചെറിയ ചാനലിനെ നിങ്ങൾ പിന്തുണയ്ക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ തീർച്ചയായും ദൈവാനുഗ്രഹങ്ങളുണ്ടായിരിക്കും. മറ്റ് പലർക്കും ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെ അങ്ങയുടെ വലതുകരം ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കൂടുതൽ ഫലദായകമായ ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഉപദേശകനും ഞങ്ങളുടെ സൃഷ്ടാവും ദൈവവും ഞങ്ങളുടെ പിതാവും എല്ലാമാണ്. എൻ്റെ കർത്താവെ, ഞങ്ങളെ നീ അറിഞ്ഞ് സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വൻ ആപത്തിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ ഈ ദിവസങ്ങളിൽ നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ നിലകൊള്ളുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നീ താങ്ങും തണലുമായി ഞങ്ങളെ സഹായിക്കുന്നതിനും ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും നീ ശ്രവിക്കുന്നതിനും അതിനെല്ലാം ഉത്തരം നൽകുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ സമയം പ്രത്യേകമായി പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ബോർഡ് exams എഴുതുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. SSLC പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. +1, +2, ഡിഗ്രി, PG, മറ്റു പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള പരീക്ഷ എഴുതുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കൾക്ക് വൻ കൃപ നൽകി പരീക്ഷയിൽ കൂടുതൽ ശ്രദ്ധിച്ച് ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം നൽകുന്നതിനു വേണ്ടി ഈ മക്കൾ പഠിച്ചതെല്ലാം ഓർക്കുവാനും നല്ല ഓർമ്മശക്തി നൽകി പഠിക്കാൻ കൂടുതൽ താല്പര്യം നൽകി ഈ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
ഈ മക്കളുടെ മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും പ്രത്യേകമായി ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ കുടുംബത്തിൽ ഓരോരുത്തർക്കും കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ പഠിക്കുന്നതിനും സമാധാനത്തോടെ ശാന്തമായ ഹൃദയത്തോടെ പരീക്ഷാ ഹാളിൽ പോകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മക്കളുടെ പരീക്ഷയോർത്ത് ആവലാതിപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം പരീക്ഷ എഴുതുന്ന ഓരോരുത്തരെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ. അവരുടെ തലച്ചോറിനെ നീ വിശുദ്ധീകരിച്ച് എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും അവരുടെ ബുദ്ധിയെ നീ ഏറ്റെടുത്ത്, അവരുടെ തലച്ചോറിനെ നീ ഏറ്റെടുത്ത് അവരുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിച്ച് അവരെ പ്രത്യേകം സംരക്ഷിക്കണമേ. ശത്രു കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളും അവിടുന്ന് അടച്ചു കളഞ്ഞ് ഈ മക്കൾക്ക് നീ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ ഭയത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകി, നാളെക്കുറിച്ചുള്ള ആകാംക്ഷയിൽ നിന്ന് വിടുതൽ നൽകി, എൻ്റെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ ഓരോന്നും സഫലീകൃതമാകും എന്ന വിശ്വാസത്തോടെ കർത്താവിൽ വിശ്വാസം ആഴപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ടിരിക്കും. നിങ്ങൾ ഭാരപ്പെടുന്ന ഓരോ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളിൽ അതെല്ലാം ദൈവത്തിന് നന്ദി പറയുന്ന കാര്യങ്ങളാക്കി അവസാനം മാറും. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ദൈവം, നിങ്ങളെ കരുതുന്ന ദൈവം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ക്രമമായി നടത്തിത്തരും. വൻ കൃപകൾ, വൻ അഭിഷേകം, വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഓരോ ദിവസവും നടത്തുന്നുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ കൂടി വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നു എന്ന് അറിയാൻ കഴിഞ്ഞതിനെ ഓർത്ത് കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ, ഹൃദയാഭിലാഷങ്ങളെ, അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിച്ച് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇവർ ഇപ്പോൾ വിഷമിക്കുന്ന പ്രശ്നങ്ങളുടെ മേൽ നീ കരുണ തോന്നി ഇവർക്ക് സമാധാനത്തോടെ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ നീ കൃപ കൊടുക്കണമേ. അവരുടെ പ്രശ്നങ്ങളെ നീ ഈ രാത്രിയിൽ തന്നെ ഏറ്റെടുത്ത് ഈ മക്കൾക്ക് ആവലാതി മാറ്റി സന്തോഷം നൽകി, സമാധാനം നൽകി, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് കിടന്നുറങ്ങുവാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മറ്റ് പ്രെയർ ചാനലുകൾ കാണുകയും അത് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മൗണ്ടൻ മൂവിങ് പ്രേയേഴ്സിലുള്ള ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി മാറ്റുവാൻ 21 ദിവസത്തെ പ്രെയർ ചലഞ്ചിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയുടെ അവസാനം വലിയ ദൈവ അനുഗ്രഹങ്ങളുടെ നിമിഷങ്ങളായിരിക്കട്ടെ. വലിയ ദൈവ അത്ഭുതങ്ങൾ അവർ കാണുന്നതിന് വേണ്ടി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ആധിപത്യങ്ങളിൽ നിന്നും പ്രത്യേകം ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രത്യേകം രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ആരോഗ്യവും ആയുസ്സും നൽകി ഞങ്ങളെ ഉണർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ ആകുലതകളും ഭയവും നീക്കി ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. നാളത്തെ എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവേ, നീ വൻ കൃപകൾ ഞങ്ങൾക്ക് ചെയ്തു തരും, മഹാത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു. ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. ശത്രു കടന്നു വരാതെ സുഖമായ ഉറക്കം നൽകി, സന്തോഷകരമായ ഉറക്കം നൽകി, ഉറക്കം നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിമോചനം നൽകി മാതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി നീ അപേക്ഷിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ വലിയ കൃപാകടാക്ഷങ്ങൾ നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേലും ഭവനത്തിന്മേലും വസ്തുവകകളിന്മേലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.